Dileep Devasya, welcome back. എന്തൊക്കെയാണ് ഈ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്? അന്നത്തെ അടിയും പിടിയും ഒക്കെ തത്സമയം ദിലീപും റിപ്പോർട്ട് ചെയ്താണല്ലോ. ദിലീപിന്റെ മൈക്കടക്കം വന്ന് പിടിച്ചു വാങ്ങുന്നത് ഞാൻ ഓർക്കുന്നുണ്ട്.
Sujaya, 2021 karunagapally യിലെ ഇടവിത്ത് തോൽവിയിൽ ചിലർക്കെതിരെ, അതായത് ഡിവൈഎഫ്ഐന്റെ മുൻ പ്രസിഡന്റായ PR വസന്തനെതിരെ നടപടി ഉണ്ടായിട്ട് പോലും വിഭാഗീയത അവസാനിച്ചിട്ടില്ല എന്ന് പറയുന്നു. കൂടാതെ ഇതിൽ പാർട്ടിക്ക് വലിയ തോതിൽ രാജ്യത്ത് തന്നെ നാണക്കേടുണ്ടാക്കിയ സംഭവം എന്ന് പറയുന്നത് സംസ്ഥാന നേതാക്കളെയും അതുപോലെ മറ്റു ചിലരെയും ആ സമ്മേളനത്തിലെത്തിയ, ലോക്കൽ സമ്മേളനത്തിലെത്തിയ ആളുകളെ കുലശേഖരപുരത്ത് പൂട്ടിയിട്ടു, മണിക്കൂറുകളോളം പൂട്ടിയിട്ട സംഭവമാണ് പാർട്ടിക്ക് വലിയ തോതിൽ നാണക്കേടുണ്ടാക്കിയത് എന്നാണ് ഈ ലോക്കൽ തല റിപ്പോർട്ടിങ്ങിൽ എസ് സുദേവൻ പറഞ്ഞിരിക്കുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട്, അതായത് കുലശേഖരപുരത്തെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ജില്ലാ സമ്മേളനത്തിൽ പോലും പ്രതിനിധികളെ പങ്കെടുപ്പിക്കുകയും ചെയ്തില്ല. അതായത് karunagapally യിൽ നിന്നുള്ള പ്രതിനിധികളെ പങ്കെടുപ്പിക്കുകയും ചെയ്തില്ല. ഇത് റിപ്പോർട്ട് ചെയ്ത reporter TV അടക്കം അവിടെ എത്തുണ്ടായിരുന്നു. അതിന് ശേഷമായിരുന്നു ഈ karunagapally യിലെ ഏരിയ കമ്മിറ്റി പിരിച്ചുവിടുകയടക്കം ചെയ്യുകയും ചെയ്തത്. ഈ karunagapally യിലെ ഏരിയ കമ്മിറ്റിക്ക് ഇവരെ നിയന്ത്രിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള അടക്കം ആരോപണങ്ങളടക്കം ജില്ലാ സെക്രട്ടറിയായ എസ് സുദേവൻ മുന്നോട്ട് വെച്ചിരുന്നു. രണ്ട് നേതാക്കൾ, സംസ്ഥാന സമിതി അംഗവും ജില്ലാ കമ്മിറ്റി അംഗവും തമ്മിലുള്ള ചേരിതിരിഞ്ഞുള്ള പോരാട്ടമാണ്. അതിസമ്പന്നമായ karunagapally യിലെ ചില സ്ഥാപനങ്ങൾ കൈയടക്കുക, അതിൻ്റെ നിയന്ത്രണം കയ്യിലാക്കാൻ വേണ്ടിയിട്ട് ഇരുവരും നടത്തിയ ചേരിതിരിഞ്ഞുള്ള തല്ലാണ് അല്ലെങ്കിൽ വിഭാഗീയ പ്രശ്നങ്ങളാണ് ഇത്രമേൽ പാർട്ടിക്ക് നാണക്കേടുണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെയായിരുന്നു ജില്ലാ കമ്മിറ്റി അംഗമായ PR വസന്തനെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് പിന്നീട് സമ്മേളനത്തിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തു.
ഓക്കെ, നാണക്കേടായി എന്ന് പാർട്ടി കണ്ടെത്തിയിരിക്കുകയാണ്.
ഇപ്പോൾ പറയുന്നത് ഈ സംഭവം പാർട്ടിക്ക്
അല്ലെങ്കിലും തമ്മിൽ തല്ലുന്നതൊക്കെ, പ്രത്യേകിച്ചും വഴിയിൽ തല്ലുന്നത്, പൂട്ടിയിടുന്നത്, അതൊക്കെ നാണക്കേടാണ്. ഇങ്ങനെയുള്ള നാണക്കേട് ഉണ്ടാകാതിരിക്കാനായിട്ടുള്ള നടപടികൾ ഉണ്ടാകുമെന്നതിൽ, അതറിയുന്നതിൽ ഒരു സന്തോഷം.